വിപണനം നിർത്തിച്ച് കളക്ടറേറ്റിൽ നിന്ന് ഇറക്കി വിട്ടതോടെ പച്ചക്കറി ചാക്കിലാക്കി അലയുകയാണ് മലപ്പുറത്തെ Kudumbasree പ്രവർത്തകർ. മലപ്പുറം കളക്ടറാണ് പന്ത്രണ്ട് വർഷമായി കളക്ടറേറ്റിന് മുന്നിൽ കച്ചവടം നടത്തിയിരുന്ന സ്ത്രീകളോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചത്.
അത് അച്ചാറ്. അതിന് വിലക്കില്ല, ഞങ്ങൾ വിൽക്കുന്നില്ല. വിലക്ക കാരണം കളക്ടർ ഇന്നലെ ഞങ്ങളോട് ഇവിടുന്ന് എടുത്തു പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് തീരുമാനമാവാതെ സാധനങ്ങൾ വിൽക്കുന്നില്ല.
പച്ചക്കറി കച്ചവടം നടത്തിയിരുന്ന സാധു സ്ത്രീകളെയാണ് ഭംഗിയും അന്തസ്സും കാത്തുസൂക്ഷിക്കാൻ ജില്ലാ കളക്ടർ കളക്ടറേറ്റിൽ നിന്നും പടിയടച്ച് പിണ്ടം വെച്ചത്.
ആ സാറിൻ്റെ ഓഫീസിലേക്ക് വലിയ വലിയ ആൾക്കാർ ഓഫീസർമാർ വരുമ്പോൾ സാറിനെ നിങ്ങളിവിടെ രണ്ട് പെണ്ണുങ്ങൾ വന്ന് കച്ചവടം ചെയ്യണത് ഞങ്ങൾക്ക് നാണക്കേടാണ്. എനിക്ക് നാണക്കേടുണ്ട്. അയ്യയ്യോ ഞങ്ങൾക്ക് നാണക്കേടല്ലേ. എന്താ
കളക്ടറേറ്റ് കോമ്പൗണ്ടിൽ കച്ചവടം നടത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടും ആർക്കും നിയമലംഘനമായി ഇന്നലെ വരെ തോന്നിയിരുന്നില്ല. സ്വന്തം വീട്ടിലും സുഹൃത്തുക്കളുടെ പറമ്പുകളിലും കൃഷി ചെയ്യുന്ന പച്ചക്കറികളാണ് മാസത്തിൽ അഞ്ച് തവണയായി ഇവിടെ വിറ്റിരുന്നത്. കളക്ടറേറ്റിന് മുന്നിൽ നിന്ന് ഉള്ളിലെ കെട്ടിടത്തിലേക്ക് കച്ചവടം മാറ്റാനായിരുന്നു നിർദ്ദേശം. ഓഫീസ് കെട്ടിടത്തിലേക്ക് ആവശ്യക്കാർ വരില്ലെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള പരിഹാരവും കളക്ടറുടെ കയ്യിലുണ്ടായിരുന്നു.
എവിടെയും വെച്ച് വിറ്റോളി, Kudumbasree ൻ്റെ ഉള്ളിലേക്ക് വെച്ച് വിറ്റോളി, അപ്പോൾ ആൾക്കാരെ കിട്ടണില്ല, നിങ്ങൾ കൈ പിടിച്ചിട്ട് കൊണ്ടുപോയിക്കോളി. ഇതൊക്കെ എങ്ങനെ ഞങ്ങളോട് ഒരു വലിയൊരാൾ പറയും, ഞങ്ങൾക്ക് എന്ത് വിഷമമുണ്ട്.
എന്നാൽ പ്രവർത്തകർ പറയും പോലെ സംസാരിച്ചിട്ടില്ലെന്നും നിയമമനുസരിച്ചാണ് നിർദ്ദേശം നൽകിയതെന്നും കളക്ടർ വിശദീകരിച്ചു. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, മലപ്പുറം.